Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും വേദനയും ഭയവും നിരാശയും പ്രശ്നങ്ങളും ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള മനപ്രയാസങ്ങളും എല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. എല്ലാ പൈശാചിക പീഡകളും സമർപ്പിക്കുക. നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മെ അലട്ടുന്ന എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നമ്മുടെ വിചാരത്തെ, നമ്മുടെ വികാരത്തെ, മനസ്സിനെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ഹൃദയത്തെ, എല്ലാ ആവലാതികളും രോഗവും പ്രശ്നങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ അവിടുന്ന് സൗഖ്യവും വിടുതലും നൽകും, നിങ്ങൾക്ക് രക്ഷ നൽകും, പൈശാചിക പീഡനങ്ങളിൽ നിന്നും പൂർണ്ണമായ മോചനം നൽകും. കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മുടെ മനസ്സിൻ്റെ വേദനയെല്ലാം സമർപ്പിച്ച് അവിടുത്തെ ശക്തിക്കും അവിടുത്തെ കൃപയ്ക്കും സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി, അവിടുത്തെ ആശ്വാസത്തിനും ധൈര്യത്തിനും വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കട്ടെ. പ്രത്യേകമായി നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നിയോഗങ്ങൾക്ക് കർത്താവ് ഈ രാത്രിയിൽ നിങ്ങൾക്കുത്തരം നൽകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസ് അപ്പോസ്തോലൻ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് അറിയുകയും ചെയ്യുവിൻ. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആധിപത്യം എന്നുമെന്നേക്കും അവൻ്റേതായിരിക്കട്ടെ. ആമേൻ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവാൻ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഹൃദയം തുറക്കുവാൻ വീണ്ടും ഒരവസരം കൂടി അങ്ങ് ഞങ്ങൾക്ക് നൽകി. അങ്ങയുടെ സ്നേഹം, അജ സ്നേഹം സ്ഥിരീകരിച്ചതിനെ ഓർത്ത് അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുഷ്ടപിശാചുക്കളുടെ ആധിപത്യങ്ങളെയും സ്വാധീനങ്ങളെയും അത് കാരണമുണ്ടാകുന്ന എല്ലാ പ്രലോഭനങ്ങളെയും എല്ലാ ദുഷ്ടചിന്തകളെയും എല്ലാ തിന്മയുടെ സ്വഭാവങ്ങളെയും ഈ രാത്രിയിൽ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകമായി നാളത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുമ്പോൾ ഞങ്ങളെ കീഴ്പ്പെടുത്തുന്ന ഭയവും ദേഷ്യവും കോപവും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകൾക്ക് ഈ രാത്രിയിൽ മാപ്പ് നൽകണമേ. കർത്താവെ, ഭയം കാരണം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിരാശ കാരണം പലപ്പോഴും ഞങ്ങൾ പാപം ചെയ്തു പോകുന്നു, അങ്ങയ്ക്കെതിരെ തിന്മ പ്രവർത്തിച്ചു പോകുന്നു. ഞങ്ങളുടെ ചിന്തകളിൽ, ഞങ്ങളുടെ വിചാരങ്ങളിൽ, വാക്കുകളിൽ, പ്രവൃത്തികളിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ഞങ്ങൾ ചെയ്തു പോയി. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓരോ സഹനങ്ങളെയും അല്പകാലത്തേക്ക് മാത്രമാണ് അവിടുന്ന് അനുവദിച്ചിട്ടുള്ളത്. ദൈവമേ, ഞങ്ങളുടെ സഹനങ്ങൾ ഞങ്ങളുടെ തന്നെ വിശുദ്ധീകരണത്തിനും ശക്തിക്കും ബലത്തിനും ധൈര്യത്തിനും വേണ്ടിയാണ്. ഞങ്ങളെ ആത്മീയമായി പക്വതപ്പെടുത്തുന്നതിനു വേണ്ടി അങ്ങ് അനുവദിച്ചതാണ് ഈ സഹനം എന്ന് മനസ്സിലാക്കി അങ്ങയുടെ ശക്തിയിൽ, അങ്ങയുടെ സൗഖ്യത്തിൽ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ വിശ്വാസത്തിൽ വളരുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഏതൊക്കെ സഹനങ്ങൾ ദൈവം എൻ്റെ ജീവിതത്തിൽ അനുവദിച്ചോ അതെല്ലാം എൻ്റെ ഉപരി നന്മയ്ക്കു വേണ്ടി എന്നെ ശക്തിപ്പെടുത്തുവാൻ, എനിക്ക് ധൈര്യം നൽകുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തിയായി ഞാൻ ഉയരുവാൻ, ഞാൻ പക്വതയുള്ളവരായി മാറുവാൻ ദൈവം അനുവദിച്ച ഈ സഹനത്തെ ഉൾക്കൊള്ളുവാൻ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്നെന്നെ അഭിഷേകം ചെയ്യണമേ. കർത്താവായ ദൈവമേ, സാത്താന്റെ എല്ലാ പ്രലോഭനങ്ങളെയും മനസ്സിലാക്കുവാനും അതിനെ അതിജീവിക്കുവാനുമുള്ള ദൈവകൃപ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ തിന്മ ചെയ്യുവാൻ ഞങ്ങൾക്കുണ്ടായ പ്രലോഭനങ്ങളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരെ എല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ആർക്കൊക്കെ എതിരെ ഇന്ന് തിന്മ ചിന്തിച്ചുവോ സംസാരിച്ചുവോ പ്രവർത്തിച്ചുവോ അതെല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ കാരണം ആർക്കെങ്കിലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ദൈവമേ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ.
കർത്താവെ, മറ്റുള്ളവർ കാരണം അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളെ വിളിച്ചവൻ കർത്താവായ ദൈവം വിശ്വസ്തനാണ്. അങ്ങാണ് ഞങ്ങളെ വിളിച്ചത്, അങ്ങാണ് ഈ ലോകത്തിലേക്ക് ഞങ്ങൾക്ക് ജന്മം നൽകി അയച്ചത്, അങ്ങാണ് ഞങ്ങളുടെ മാതാപിതാക്കളെ തെരഞ്ഞെടുത്തത്. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ ഞങ്ങൾക്ക് നൽകിയത്, അങ്ങാണ് ഞങ്ങളുടെ കുടുംബത്തെ തെരഞ്ഞെടുത്തത്. ദൈവമേ, അനേകം വ്യക്തികളിൽ വെച്ച് അങ്ങ് ഞങ്ങളെ പ്രത്യേകം തെരഞ്ഞെടുത്തു. ദൈവമേ, ഈ ലോകത്തിലേക്ക് അങ്ങ് ഞങ്ങളെ അയച്ചു. അങ്ങയോട് വിശ്വസ്തത കാണിക്കുവാൻ, എല്ലാ സഹനങ്ങളിലും ദൈവത്തോട് വിശ്വസ്തരായിരിക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ സഹനങ്ങളിലാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ വിശ്വസ്തതയ്ക്ക് ഊന്നൽ കൊടുക്കേണ്ടത്. ദൈവത്തോടുള്ള ഞങ്ങളുടെ വിശ്വസ്തതയ്ക്ക് ഉറപ്പുണ്ടാകുന്നത് ഞങ്ങളുടെ സഹനങ്ങളാണ്. കർത്താവെ, ഞങ്ങളുടെ സഹനങ്ങളിൽ കൂടി ഞങ്ങളുടെ തന്നെ ഹൃദയത്തെ അവിടുന്ന് പരിശോധിക്കുകയാണ്. ഞങ്ങൾ താഴ്മയോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്നോ? വിശ്വസ്തതയോടെ ദൈവസന്നിധിയിൽ നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നോ? അതോ ഞങ്ങളും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ വീഴ്പ്പെട്ട് ഞങ്ങളും ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു? ഇതിനുള്ള പരീക്ഷണമാണ് ഈ സഹനം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഈ പരീക്ഷണ വേളകളിൽ, ഈ സഹനങ്ങളിൽ ഞങ്ങൾക്ക് അതിജീവിക്കുവാൻ ഉയർന്ന ചിന്താഗതിയും ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയും നൽകി, ഉന്നതത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ മനോഭാവം നൽകി, ദൈവത്തിൻ്റെ സ്വഭാവം നൽകി, ഏറ്റവും ഉപരിയായി എളിമയും വിശുദ്ധിയും നൽകി കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ മുറിവുകളെയും വേദനകളെയും നീ സുഖപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങളുടെ അന്തരാത്മാവിന് ഈ രാത്രിയിൽ സൗഖ്യം തരണമേ. ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ നടക്കുന്ന വഴി ദൈവത്തിന് ഇഷ്ടമല്ലാത്തതാണ് എങ്കിൽ ഈ രാത്രിയിൽ കർത്താവെ, പശ്ചാത്താപത്തിൻ്റെ അനുതാപത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകി സത്യത്തിൻ്റെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് ദൈവത്തിൻ്റെ പാതയിലൂടെ ഞങ്ങൾ നയിക്കപ്പെടുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായും രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം ഈ രാത്രിയിൽ നൽകി ഞങ്ങളുടെ സഹനങ്ങളിൽ ദൈവത്തോട് വിശ്വസ്തത കാണിക്കുവാൻ, ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ, ഞങ്ങളുടെ സഹനങ്ങളിൽ കൂടുതൽ പ്രാർത്ഥനാശീലം വളർത്തിയെടുക്കുവാൻ കർത്താവെ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ രാത്രിയിൽ ദൈവമേ, സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും തിന്മയിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും തന്ത്രങ്ങളിൽ നിന്നും പൈശാചിക പീഠകളിൽ നിന്നും എല്ലാ ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ.
കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യം തരണമേ. രോഗികളായ എല്ലാവർക്കും ഇപ്പോൾ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കരുണയൊഴുക്കി ഈ രോഗികളുടെ മേൽ സ്പർശിക്കണമേ. അങ്ങയുടെ വചനമയച്ച് ഈ രോഗികളെ സുഖപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ കരുണയൊന്നു മാത്രം മതി ഈ രോഗികൾ സൗഖ്യപ്പെടാൻ. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിലുള്ള രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും രോഗികളായിട്ട് ഉണ്ട് എങ്കിൽ ദൈവമേ, ഈ സമയം അങ്ങയുടെ സൗഖ്യം അവരുടെ മേൽ വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സുഖപ്പെടുക. കർത്താവ് നിങ്ങളെ സൗഖ്യപ്പെടുത്തുന്നു. വിശ്വസിക്കുക, ഈ സൗഖ്യം നിങ്ങൾ സ്വീകരിക്കുക. ദൈവം നിങ്ങളുടെ സൗഖ്യദായകൻ നിങ്ങളെ ഈ രാത്രിയിൽ സുഖപ്പെടുത്തുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകമായി അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, മൂന്ന് നിയോഗങ്ങൾ നാളെ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായിട്ടുണ്ട്. ഈ മൂന്ന് നിയോഗങ്ങളെ നീ അഭിഷേകം ചെയ്ത് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥനയോടൊപ്പം എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ സഹോദരിമാർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മൂന്ന് നിയോഗങ്ങൾക്ക് അവിടുന്ന് ഈ രാത്രിയിൽ ഉത്തരം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിൻ്റെ പൂർണ്ണതയായ ദൈവമേ, അങ്ങയുടെ അനന്ത സ്നേഹത്താൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറച്ച് സൗഖ്യം നൽകി, വിടുതൽ നൽകി, അത്ഭുതങ്ങളും അട കാണുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ആശീർവദിക്കണമേ. ഒരു പുതിയ പ്രഭാതം കൂടി ദൈവനാമം മഹത്വപ്പെടുത്തുവാനായി ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് ഉത്തരം നൽകി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ രാത്രിയിൽ ഞങ്ങളിൽ ചെയ്യുന്ന കർത്താവെ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ പൈശാചിക പീഡനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വിടുതലും ശക്തിയും നൽകട്ടെ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ ഈ രാത്രിയിൽ സംരക്ഷിക്കട്ടെ. സൗഖ്യവും വിടുതലും നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം കാവലും കരുതലും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.